സംസ്ഥാനത്തെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഇരുന്നൂറ്റി എഴുപത് തസ്തികകൾ സൃഷ്ടിക്കാൻ കൊല്ലത്ത് ചേർന്ന മന്ത്രിസഭായോഗം അനുമതി നൽകി. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെ സുഗമമായ പ്രവർത്തനത്തിനും ആശുപത്രികളിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗം ഡോക്ടർമാരുടെ അനിവാര്യത കണക്കിലെടുത്തുമാണ് ഇത്രയും തസ്തികകൾ ഒരുമിച്ച് സൃഷ്ടിക്കുന്നത്.
ഇരുന്നൂറ്റി അറുപത്തിരണ്ട് അധ്യാപക തസ്തികകളും എട്ട് അനധ്യാപക തസ്തികകളുമാണ് സൃഷ്ടിച്ചത്. തിരുവനന്തപുരം ഇരുപത്തിയഞ്ച്, കൊല്ലം ഇരുപത്തിയൊൻപത്, കോന്നി മുപ്പത്തിയേഴ്, ആലപ്പുഴ എട്ട്, കോട്ടയം നാല്, എറണാകുളം നാൽപ്പത്തിമൂന്ന്, ഇടുക്കി അൻപത്, തൃശൂർ ഏഴ്, മഞ്ചേരി പതിനഞ്ച്, കോഴിക്കോട് ഒൻപത്, കണ്ണൂർ മുപ്പത്തിയൊന്ന്, കാസർഗോഡ് ഒന്ന്, അറ്റൽക്ക് മൂന്ന് എന്നിങ്ങനെ മെഡിക്കൽ കോളേജുകളിൽ അധ്യാപക തസ്തികകളും കോന്നി ഒന്ന്, ഇടുക്കി ഒന്ന്, അറ്റൽക്ക് ആറ് എന്നിങ്ങനെ അനധ്യാപക തസ്തികകളുമാണ് സൃഷ്ടിച്ചത്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശൂർ, മഞ്ചേരി, കോഴിക്കോട്, കണ്ണൂർ മെഡിക്കൽ കോളേജുകളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനം ശക്തിപ്പെടുത്തുന്നതിന് സഹായകരമാകുന്ന തരത്തിലാണ് പുതിയ തസ്തികകൾ. നഗരവൽക്കരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ വികസനത്തെ സഹായിക്കുന്നതിന് സംസ്ഥാന ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചതനുസരിച്ച് നഗരവൽക്കരണ നയവും യോഗം അംഗീകാരം നൽകി. ഈ മേഖലയിലെ വിദഗ്ധനായ ഡോക്ടർ എം സതീഷ് കുമാർ ആയിരിക്കും കമ്മീഷൻ അധ്യക്ഷൻ. കേരളത്തിന്റെ അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് വഴിതെളിക്കാൻ സഹായിക്കുന്ന വിധത്തിൽ കമ്മീഷന്റെ കണ്ടെത്തലുകളും ശുപാർശകളും ഉപയോഗിക്കാൻ കഴിയുമെന്നതാണ് പ്രതീക്ഷ. കൂടാതെ Centre for Excellence in Microbiome രൂപീകരണത്തിന്റെ ധാരണാപത്രം അംഗീകരിക്കൽ, കേരള കയർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ജീവനക്കാർക്ക് വിരമിക്കൽ പ്രായം അൻപത്തിയെട്ട് വയസ്സിൽ നിന്നും അറുപത് വയസ്സായി ഉയർത്താനുള്ള തീരുമാനം, പമ്പാ നദിക്ക് കുറുകെയുള്ള ന്യൂ കോഴഞ്ചേരി പാലത്തിന്റെ നിർമ്മാണത്തിൽ ബാക്കിയുള്ള പ്രവൃത്തികൾക്ക് നിലവിലുള്ള വ്യവസ്ഥയിൽ ഇളവ് വരുത്തി ടെൻഡർ അംഗീകരിക്കുന്നതിനുള്ള തീരുമാനം, കേരള കരകൗശല വികസന കോർപ്പറേഷന്റെ അംഗീകൃത ഓഹരി മൂലധനം മൂന്ന് കോടി രൂപയിൽ നിന്ന് മുപ്പത്തിമൂന്ന് കോടി രൂപയാക്കി വർദ്ധിപ്പിക്കുന്നതിനും ഹോർട്ടി വൈനിന്റെ വിൽപ്പന നികുതി ഇന്ത്യൻ നിർമ്മിത വൈനിന്റെ നികുതി നിരക്കിന് തുല്യമായി നിശ്ചയിക്കുന്നതിനും യോഗത്തിൽ തീരുമാനമായി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.